അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വറബ്ബക ഫകബ്ബിർ വസിയാബക ഫത്വഹിർ വറുജ്സ ഫഹ്ജുർ. സ്വദഖല്ലാഹുൽ അലിയ്യുൽ അളീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ. സ്വദഖല്ലാഹുൽ അലിയ്യുൽ അളീം. ബഹുമാന്യരെ, ബലിപെരുന്നാൾ അടുത്തെത്തിക്കഴിഞ്ഞു. ഒരു വർഷത്തിൽ രണ്ട് ഈദുകൾ, ഒന്ന് ഈദുൽ ഫിത്ർ, രണ്ട് ഈദുൽ അദ്ഹ, അതല്ലെങ്കിൽ ഈദുൻ നഹർ. ഈ രണ്ട് പെരുന്നാളുകളും അള്ളാഹുവിനെ അവൻ മഹാനാണ് എന്ന സന്ദേശം സ്വയം ബോധ്യപ്പെടലോടെ മാലോകരുടെ മുമ്പിൽ ഉയർത്തിക്കാട്ടുക എന്ന ഒരു ചടങ്ങിൻ്റെ നാളാണ്. പെരുന്നാളിൻ്റെ ഒരു സന്ദേശം തക്ബീറുല്ലാഹ്, അള്ളാഹു മഹാനാണ് മഹാനാണ് എന്നുള്ള കാര്യം സ്വയം ബോധ്യപ്പെടുത്തുകയും മറ്റുള്ളവരെ വിളിച്ചറിയിക്കുകയും ചെയ്യുക എന്നതാണ്. ഈ രണ്ട് പെരുന്നാളിൻ്റെയും മറ്റൊരു സന്ദേശം മനുഷ്യന്മാരുടെ ആമാശയത്തിൻ്റെ തേട്ടം, അതിനെ സംബന്ധിച്ച് മാലോകരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ചെറിയ പെരുന്നാളിനും വലിയ പെരുന്നാളിനുമുണ്ട് വർദ്ധിതമായ അളവിൽ തക്ബീർ ചൊല്ലൽ. വറബ്ബക ഫകബ്ബിർ.
നിൻ്റെ റബ്ബിനെ നീ അവൻ മഹത്വമുള്ളവനാണ്, മഹാനാണ് എന്നുള്ള ഒരു വിഷയം നീ ഉണ്ടാക്കിയെടുക്കുക നിൻ്റെ നാവിലൂടെ, നിൻ്റെ പ്രവൃത്തിയിൽ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് പെരുന്നാളിന് മാത്രം മതിയായ ഒരു കാര്യമല്ല. ഒരു വർഷത്തേക്കുള്ള പദ്ധതിയുടെ ഒരു പ്രഖ്യാപനമാണ് ഈ പെരുന്നാളുകളിൽ നടക്കുന്നത്. അപ്പോൾ ആയുസ്സിലുടനീളം അള്ളാഹുവിനെ മഹത്വവൽക്കരിക്കണം. ഏതൊരു സംസാരം സംസാരിച്ചാലും ആ സംസാരം ചെന്ന് അവസാനിക്കുന്നത് അള്ളാഹുവിൻ്റെ മഹത്വം പറയുന്നതിലായിരിക്കണം. അത് സല്ലാപത്തിൻ്റെ വർത്തമാനമായിരുന്നാൽ പോലും ആ വലുതാക്കൽ എന്നിടത്ത് ആ വിഷയം അവസാനിക്കേണ്ടത്. റബ്ബക്ക ഫകബ്ബിർ എന്നുള്ളത് ഹർക്കത്തിടാതെ എഴുതിയാൽ അതിനെ കൽബ് ചെയ്തു മറിച്ചിട്ട് ഒരു വായന നടത്തി. വലത് നിന്ന് ഇടത്തോട്ട് റബ്ബക്ക ഫകബ്ബിർ എന്ന് എഴുതിയതിന് ശേഷം ഒരാൾ ഇടത്ത് നിന്ന് വലത്തോട്ട് ആ അക്ഷരങ്ങളെ ഒന്ന് ഘടിപ്പിച്ചാൽ കൽബ് ചെയ്താലും റബ്ബക്ക ഫകബ്ബിർ എന്ന് വരും. അത് സാഹിത്യത്തിൻ്റെ ഒരു ഭാഗമാണ്, സംസാരത്തിൻ്റെ ഭംഗി കൂട്ടുന്നതിൻ്റെ ഒരു ഭാഗമാണ്. അതിലൊക്കെ അപ്പുറത്ത് അതിലടങ്ങിയിരിക്കുന്ന ഒരാശയം, സംസാരം എങ്ങനെ അപ്പുറവും ഇപ്പുറവും മറിച്ചിട്ടാലും അത് അള്ളാഹുവിനെ വലുതാക്കുന്നതിൽ ചെന്ന് അവസാനിക്കേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യദ്കുറു ഫീ അഹ്യാനിഹി കുല്ലിഹി, തങ്ങൾ ഏതൊരു ഹീനിലാണെങ്കിലും ദിക്റുല്ലാഹിയിലാണ് എന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുമ്പോൾ, ഒരു ഭാര്യയുമായി സല്ലപിക്കുകയാണെങ്കിൽ പോലും, സുഹൃത്തുമായി രസം പറയുകയാണെങ്കിൽ പോലും ആ സംസാരവും ചെന്ന് അവസാനിക്കേണ്ടത് റബ്ബക ഫകബ്ബിർ, അള്ളാഹ് എന്ന ശക്തിയെ മഹത്വവൽക്കരിക്കുന്നതിലായിരിക്കണം. അതിന് മൂർച്ച കൂടുന്ന സമയമാണ് നാളെ പെരുന്നാളാണെങ്കിൽ ഇന്ന് മഗ്‌രിബ് മുതൽക്ക് നാളെ ഇമാം പെരുന്നാൾ നിസ്കാരത്തിന് തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുന്നത് വരെയുള്ള രാത്രിയിലെയും പകലിൻ്റെ കുറഞ്ഞ ഭാഗത്തെയും, അതായത് ഒരു പന്ത്രണ്ട് പതിമൂന്ന് മണിക്കൂർ സമയം വളരെ സുപ്രധാനം. കാര്യമായ ബിസിനസ്സുകൾ നടക്കുന്നൊരു രാവാണ് പെരുന്നാൾ രാവ്.
എല്ലാവിധ കച്ചവടക്കാരും സജീവമാകും. തൽസമയത്ത് പള്ളിക്കകത്തുള്ളവർ മാത്രമല്ല, മറിച്ച് വ്യാപാരികൾ അവരുടെ ഓരോ കടകളിൽ നിന്നുകൊണ്ടും അവരുടെ ബൈഇ ശിറാ നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ അള്ളാഹു അക്ബർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പള്ളി എങ്ങനെയാണോ അള്ളാഹുവിനെ മഹത്വവൽക്കരിക്കുന്നതിൽ മുഖരിതമാകുന്നത്, അതിനോടൊപ്പം ഒരു വേള അതിനേക്കാൾ കൂടുതലായി മാർക്കറ്റുകളിൽ നിന്ന് ഈ മഹത്വവൽക്കരിക്കൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. എന്തിനാണത്? അറിയട്ടെ, ബസ് സ്റ്റാൻഡിലുള്ളവരറിയട്ടെ, വഴിയാത്രക്കാരറിയട്ടെ, എല്ലാ സഹോദര സമുദായാംഗങ്ങളും അറിയട്ടെ, അള്ളാഹ് എന്ന് പറയുന്ന ആ ഒരു ജലാലത്തിൻ്റെ ഇസ്മ, ആ വ്യക് ആ ഒരു ശക്തിയുടെ മഹത്വം എന്നുള്ളത് എല്ലാവരും അറിയട്ടെ. ഹജ്ജിന് പോകുന്ന ആളുകൾക്ക് മക്കയുടെ അടുത്തെത്തുന്നതിന് മുമ്പ് തന്നെ നിശ്ചയിക്കപ്പെട്ട മീഖാത്തിൽ നിന്ന് ഇഹ്റാം ചെയ്തേ വരാൻ പാടുള്ളൂ ഉംറക്കാരും. അത്തരമൊരു നിയമം വെച്ചതിൻ്റെ പിറകിൽ ഒരുപാട് രഹസ്യങ്ങളുണ്ട്. കൃത്യമായ മീഖാത്ത് അഞ്ചെണ്ണമുള്ളത് കരയിലൂടെ അല്ലാതെ യാത്ര ചെയ്യുമ്പോൾ ഒരുപക്ഷെ ആകാശത്തിലൂടെ പോകുന്നവർക്ക്, വെള്ളത്തിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അപ്പോൾ അവരെന്താ ചെയ്യുക? അവർ മീഖാത്തിൻ്റെ മുമ്പ് തന്നെ ഇഹ്റാം സംഭവിച്ചു എന്ന് വരുന്ന വരുന്നതിന് വേണ്ടി, അങ്ങനെ വരുത്തുന്നതിന് വേണ്ടി, വൈകി പോവാതിരിക്കാൻ വേണ്ടി എയർപോർട്ടുകളിൽ വെച്ചുകൊണ്ട് തന്നെ ഇഹ്റാം ചെയ്യുന്നു, വിമാനങ്ങളിൽ വെച്ചുകൊണ്ട് തന്നെ ഇഹ്റാം ചെയ്യുന്നു. ഇപ്പോൾ ഇൻ്റർനാഷണൽ എയർപോർട്ടുകളെല്ലാം തന്നെ ഇഹ്റാമിൻ്റെ വേഷക്കാരെ കണ്ടുകൊണ്ടാണ്, തൽബിയത്ത് കേട്ടുകൊണ്ടാണ് ചലനാത്മകമായിട്ടുള്ളത്. ഈ ഒരു പ്രക്രിയയിലൂടെ എന്ത് വരുന്നു? വറബ്ബക ഫകബ്ബിർ, സർവശക്തനായ അള്ളാഹ് എന്ന ആരാധ്യനെ ലക്ഷക്കണക്കായ യാത്രക്കാർ വിമാനത്താവളങ്ങൾ വഴി പരിചയപ്പെടുകയാണ്, അറിയുകയാണ്. ഇത് ഇലാഹിയായ ഒരു ഘടനയാണ്. മനുഷ്യൻ അവനവൻ്റെ ഭാഗത്ത് നിന്ന് കെട്ടിപ്പടുത്തുണ്ടാക്കിയിട്ടുള്ള ഒരു റൂൾ അല്ല, വല്ലുൻ ഇലാഹിയാണ്. ആ വല്ലുൻ ഇലാഹി അതതിൻ്റേതായ പൂർണ്ണ യോജിപ്പിൽ പ്രത്യക്ഷമാകുന്നത് നമുക്ക് കാണാൻ കഴിയും.
ഈ വിമാനത്താവളങ്ങളെല്ലാം അള്ളാഹുവിൻ്റെ മഹത്വത്തെ തിരിച്ചറിയുന്നത് പോലെയായിരിക്കണം. എല്ലാ ചെറുതും വലുതുമായ സൂക്കുകൾ അള്ളാഹുവിനെ തിരിച്ചറിയിക്കുന്ന ഒരു വേദിയായി മാറേണ്ടതാണ്. അതാണ് രണ്ട് പെരുന്നാളിൻ്റെ രാവുകളിൽ മഗ്‌രിബ് മുതൽക്ക് പകലിൽ ഇമാമ നിസ്കാരത്തിന് കയറുന്നത് വരെയുള്ള സമയങ്ങളിൽ അനുസ്യൂതമായ തക്ബീർ വെച്ചിട്ടുണ്ട്. നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള തക്ബീർ അത് ഇനി വേറെ അവിടെ പറയാനുണ്ട് വലിയ പെരുന്നാളിനോടനുബന്ധിച്ചുകൊണ്ട്. സ്ഥലപരമായ വ്യത്യാസമില്ലാതെ, സമയപരമായ നോട്ടമില്ലാതെ അനുസ്യൂതമായൊരു തക്ബീർ അത് ബലിപെരുന്നാളിനുണ്ട്. അത് സജീവമാക്കുക തന്നെ വേണം. ആ ഒരു തക്ബീർ ചെറിയ പെരുന്നാളിനുമുണ്ട്, അത് സജീവമാക്കുക തന്നെ വേണം. ഈ രണ്ട് പെരുന്നാളിൻ്റെയും ഒരു സന്ദേശം അള്ളാഹുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് എങ്കിൽ മറ്റൊരു സന്ദേശം മനുഷ്യൻ്റെ കുടലുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്, മനുഷ്യൻ്റെ ആമാശയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സന്ദേശമാണ്. ഒന്ന് ഖാലിഖിനെ കുറിച്ചുള്ള സന്ദേശം, രണ്ടാമത്തേത് മഖ്ലൂഖിനെ കുറിച്ചുള്ള സന്ദേശം. എന്താണ് മനുഷ്യൻ്റെ ആമാശയത്തിൻ്റെ സ്ഥിതി? അതിനെ സൃഷ്ടിച്ച സൃഷ്ടാവ് അതിനെ സംവിധാനിച്ചിരിക്കുന്നത് മിശ്ര ഭോജന സാഹചര്യം എന്ന നിലക്കാണ്. എന്ന് വെച്ചാൽ വെജിറ്റബിൾസ് ആൻഡ് നോൺ വെജിറ്റബിൾസ്, ഇത് രണ്ടിൻ്റെയും സംയുക്തമായ ഒരു ദഹന മെഷീൻ എന്ന രൂപത്തിലാണ് അതിൻ്റെ കിടപ്പ്. അതുകൊണ്ട് തന്നെ ആ ആമാശയത്തിന് വെജിറ്റബിൾസും നോൺ വെജിറ്റബിൾസും രണ്ടും കിട്ടണം. അതിന് പണമുള്ള ആളുകൾക്ക് മാത്രം കിട്ടിയാൽ പോരാ, എല്ലാ മനുഷ്യരുടെയും കുടലിന് ഈ മിശ്രഭോജനം വേണം. ഇത്തരമൊരു സന്ദേശം, ആവശ്യകത, കുടലിൻ്റെ ഈ ഒരു തേട്ടം, അത് എല്ലാവരുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരിക എന്നതാണ് ചെറിയ പെരുന്നാളിൽ മുഖ്യാഹാരമായിട്ടുള്ള അരി, ഗോതമ്പ് പോലോത്തതിനെ ഫിത്രു സക്കാത്ത് എന്ന രൂപത്തിൽ വിതരണം ചെയ്യൽ നിർബന്ധമാക്കുക വഴി അള്ളാഹു ചെയ്തിട്ടുള്ളത്. ബലിപെരുന്നാളിനാണെങ്കിലോ മനുഷ്യൻ്റെ മെനുവിൻ്റെ രണ്ടാം ഭാഗമായിട്ടുള്ള മാംസം, ആ മാംസത്തിന് വേണ്ടി എല്ലാ പാവങ്ങളുടെയും കുടലുകൾ തേടുന്നുണ്ട്, ദാഹിക്കുന്നുണ്ട്. അത് പ്രകൃതിപരമായ ഒരാവശ്യമാണ്, അത് വകവെച്ചു കൊടുക്കണം, അത് മറന്നു കളയരുത്. അത് ഓർമ്മപ്പെടുത്തുകയാണ് ബലിപെരുന്നാളിൽ മാംസ വിതരണം, മാംസത്തിൻ്റെ പൊതു സപ്ലൈ ശൃംഖല അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ഒരു വ്യവസ്ഥയാണ്. ചെറിയ പെരുന്നാളിന് ധാന്യങ്ങളായിട്ടുള്ള മുഖ്യാഹാരങ്ങൾ അത് വിതരണം ചെയ്യുക. വലിയ പെരുന്നാളിനാണെങ്കിൽ അൻആം, ആട്, മാട്, ഒട്ടകം, ഈ പറയുന്ന മൂന്ന് ബഹീമത്തുൽ അൻആം, ആ മൂന്നിൽപ്പെട്ട ഏതായാലും കുഴപ്പമില്ല. അഞ്ചു വയസ്സായ ഒട്ടകം, രണ്ട് വയസ്സായ മാട്, കോലാടാണെങ്കിൽ രണ്ട് വയസ്സായത്, നെയ്യാടായതാണെങ്കിൽ ഒരു വയസ്സായത്. അതിനെ അറവ് കഴിച്ച് അതിൻ്റെ മാംസം എത്തട്ടെ, തേടിക്കൊണ്ടിരിക്കുന്ന കുടലുകളിലേക്ക് എത്തട്ടെ. മുതലാളിമാർക്കൊരു പക്ഷേ സാമ്പത്തിക ശേഷിയുള്ളത് കൊണ്ട് അവരുടെ കുടലിന് എല്ലായ്പ്പോഴും മാംസം വാങ്ങിക്കഴിക്കാൻ സാധിച്ചേക്കും. പക്ഷേ ദരിദ്രരായ ആളുകൾക്കതിന് സാധിച്ചു കൊള്ളണമെന്നില്ലല്ലോ. പക്ഷേ അവരുടെ ഈ കുടലും മുതലാളിമാരുടെ കുടല് പോലെ തന്നെ ഈ മാംസത്തിന് വേണ്ടി പ്രകൃതിപരമായി തേടുന്നുണ്ട്. മൂത്രിക്കാൻ മുട്ടിയ ആളോട് നീ മൂത്രിക്കരുത് എന്ന് പറഞ്ഞ് തടഞ്ഞു നിർത്തുന്നത് പോലെയാണ് കുടലിൻ്റെ ഈ ആവശ്യം. അതിന് ബ്രേക്കിട്ടുകൊണ്ട് ആ മാംസ വിതരണത്തിൻ്റെ വഴികൾ ഏതെങ്കിലും അടച്ചു കളയുക അടച്ചു കളയുക എന്നുള്ളത് അതൊരു തരം നിഷേധാത്മക നയമാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വയറ്റിൻ്റെ ഈ വിളി, പ്രകൃതിപരമായ ഈ വിളി, ആ വിളിയെ ലോക മനസ്സാക്ഷിയുടെ മുമ്പിൽ കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായി ചെയ്ത ഒരു പ്രക്രിയയാണ്. ഹജ്ജത്തുൽ വദാഇന് പോകുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർബന്ധമല്ലാത്ത രൂപത്തിൽ തന്നെയുള്ള ഹദിയ് കൂടെ കൂട്ടുകയുണ്ടായി. മിനായിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ തങ്ങൾ എന്ത് ചെയ്യുന്നു എന്ത് ചെയ്യുന്നു എന്ത് ചെയ്യുന്നു എന്നതിന് ഇതാ നോക്കിക്കൊണ്ടേയിരിക്കുന്ന ഒരു ലക്ഷത്തിലേറെ മനുഷ്യന്മാരുടെ കണ്ണുകളുടെ മുന്നിൽ അള്ളാഹുവിൻ്റെ റസൂൽ വഫാത്താകുന്നതിന് കുറഞ്ഞ മാസമേ ബാക്കിയുള്ളൂ. ലാല്ലി ലാ അൽഖാക്കും ബഅദ ആമി ഹാദാ എന്ന വാക്കിലൂടെ മരണം അടുത്തിട്ടുണ്ട് എന്ന സൂചന വരെ വന്നിട്ടുണ്ട്. ആ സന്ദർഭത്തിലാണ് ഒരു ലക്ഷത്തിലേറെ ആളുകളുടെ മുന്നിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ അവിടുത്തെ തൃക്കരങ്ങളെ കൊണ്ട് മിനായിലെ മൻഹറിൽ വെച്ചുകൊണ്ട് അറുപത്തിമൂന്ന് ഉരുവിനെ തൃക്കരം കൊണ്ട് ബലി കഴിക്കുന്നത്. എല്ലാം സുന്നത്തായിരുന്നു. അറുപത്തിമൂന്ന് എന്നുള്ളത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വയസ്സിലേക്കുള്ളൊരു സിഗ്നൽ കൂടിയായിരുന്നു. ഒരൊറ്റ വ്യക്തിത്വം അവിടുത്തെ കരങ്ങളെ കൊണ്ട് അറുപത്തിമൂന്ന് ബലി നടത്തുക എന്ന് പറയുന്നത് ക്ഷീണിച്ചു പോകുന്നൊരു കേസല്ലേ. പക്ഷേ തങ്ങൾക്കൊരാവശ്യമുണ്ടായിരുന്നു. എന്ത്? തങ്ങൾ മുബല്ലിഗാണ്, സന്ദേശം ലോകത്തിന് നൽകിയിട്ടും പോവേണ്ട ആളാണ്. അവിടെ പിന്നെ ക്ഷീണം പ്രശ്നമല്ല. പ്രധാനപ്പെട്ടൊരു സന്ദേശം എന്താണ്? ലോകത്തുള്ള എല്ലാ മനുഷ്യന്മാരുടെയും കുടലുകളെ പടച്ചു വച്ചിട്ടുള്ളത് അത് കേവലം ഒരു സസ്യബുക്കായിട്ടുള്ള ആടിൻ്റെയോ അതല്ലെങ്കിൽ ഒരു കാളയുടെയോ ഒരു കുതിരയുടെയോ കുടല് പോലെയല്ല. അവയെല്ലാം സസ്യബുക്കുകളാണ്. എന്നാൽ ഒരു സിംഹത്തിൻ്റെ വയറ് പോലെയുമല്ല. സിംഹത്തിൻ്റെ വയറ് അത് മാംസബുക്കാണ്, അതിന് പുല്ലും നെല്ലും അതിന് പറ്റത്തില്ല. ഇത് രണ്ടിൻ്റെയും കൂടി സംയുക്തമാണ് മനുഷ്യൻ്റെ ആമാശയം. ആയതുകൊണ്ട് ചെറു പെരു ചെറിയ പെരുന്നാളിന് അരി വിതരണം ചെയ്യുന്നത് പോലെ ഈ ഒരു പെരുന്നാൾ ദിവസത്തിൽ മാംസവും മനുഷ്യ കുടലുകളുടെ തേട്ടം അതിനുത്തരമെന്ന രൂപത്തിൽ അത് ചെയ്യണമെന്നുള്ള ഒരു തബ്ലീഗ് നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ഹിജ ഹജ്ജിന് പോകുന്ന സന്ദർഭത്തിൽ തന്നെ മദീനയിൽ നിന്ന് തന്നെ ആ പറയപ്പെടുന്ന ഉരുവിനെയും കൂടെ കൂട്ടിയിട്ടാണ് യാത്ര ചെയ്തത്. എന്നാൽ അറുപത്തിമൂന്നിൽ നിർത്തിയില്ല. അലി റളിയല്ലാഹു അൻഹുവിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ബാക്കി നൂറ് തികയ്ക്കാൻ വേണ്ടുന്ന എണ്ണം അലി റളിയല്ലാഹു അൻഹുവിനെ കൊണ്ടും അറവ് നടത്തിപ്പിച്ചു. ഒരു ലക്ഷത്തിലേറെ ആളുകൾ ഇത് നോക്കി നിൽക്കുന്നുണ്ട്. എന്താണ് അവരെ അള്ളാഹുവിൻ്റെ റസൂല് അലാ ഹൽ ബല്ലഗ്തു, എൻ്റെ ഡ്യൂട്ടി ഞാൻ നിറവേറ്റിയിട്ടില്ലേ എന്ന ചോദ്യം അവരുടെ മുന്നിൽ ചോദിക്കുന്നത് ഈ സംഗതി കാണിച്ചു കൊടുത്തുകൊണ്ടാണ്. അഹിംസ, ഹിംസ എന്നിങ്ങനെയുള്ള പദപ്രയോഗങ്ങൾ വഴി മനുഷ്യൻ്റെ കുടലിൻ്റെ തേട്ടം മുട്ടിച്ച് കളയരുത്, ചോറ് തിന്നരുത് എന്ന് പറയുന്നത് എന്തുമാത്രം മനുഷ്യ സ്നേഹമില്ലായ്മയുടെ ഭാഗമാണോ, മനുഷ്യത്വരഹിതമാണോ? അതേ നിലക്ക് മനുഷ്യത്വരഹിതമായിട്ടുള്ള ഒരു നടപടിയാണ് ഈ കുടലിൻ്റെ തേട്ടത്തെ തടഞ്ഞു നിർത്തുക, ബ്ലോക്ക് ചെയ്യുക. ഇത് ലോകത്തെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആ രണ്ട് പേരും കൂടി നൂറ് അറുത്ത് കാണിച്ചു കൊടുത്തിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേതും അലിയാരുടെയും ആ നടന്ന അറവ്, ആ അറവ് കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞിട്ടുള്ളത് എന്തായിരുന്നു? അറവ് നടത്തിയിട്ടുള്ള ഓരോ ജീവിയുടെയും ശരീരത്തിൽ നിന്നും ഒരു തുണ്ട് വീതം നൂറ് തുണ്ടുകൾ ഒരു ചട്ടിയിൽ വയ്ക്കുക. എന്നിട്ടത് പാചകം ചെയ്യുക. പാചകം ചെയ്തതിന് ശേഷം ആ പാചകം ചെയ്ത മാംസത്തിൽ നിന്ന് എല്ലാ അറവ് കഴിക്കപ്പെട്ടതിൻ്റെയും ആ ജുസ് എന്ന് പറയട്ടെ, അത് അവർ രണ്ടുപേരും കഴിച്ചു എന്ന് മാത്രമല്ല, ഈ ചട്ടിയിലുള്ള ചാറ് അതിൽ നിന്ന് ശകലം രണ്ടുപേരും കുടിക്കുകയും ചെയ്തു. ഇതിലൂടെ അള്ളാഹുവിൻ്റെ റസൂല് കാണിച്ചു കൊടുക്കുകയാണ്, മാംസാഹാരം അത് നമ്മുടെ വയറിൻ്റെ തേട്ടമാണ്, അതിന് യാതൊരു കുഴപ്പവുമില്ല, അതിൻ്റെ മുമ്പിൽ അന്തിച്ചു നിൽക്കേണ്ടതില്ല. പുണ്യത്തിൻ്റെ രൂപത്തിൽ അറവ് കഴിക്കപ്പെട്ട ജീവിയുടെ അറവ് കഴിഞ്ഞതിന് ശേഷമുള്ള അതിൻ്റെ മാംസവും ആ മാംസം വേവിച്ച ചാറും അത് ബർക്കത്തിന് വേണ്ടി അല്പം അകത്താക്കണം. അതിൻ്റെ നേരെ അറപ്പ് കൽപ്പിക്കുകയല്ല വേണ്ടത്. ഇത് ഹിംസയായിപ്പോയി എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയല്ല വേണ്ടത്. മറിച്ച് ബഹുജനങ്ങൾക്ക് അവരുടേതായ കുടലുകളുടെ വിളിക്കുത്തരമായി അറവ് കഴിക്കപ്പെട്ട മാംസം പുണ്യമാണ്. ആ മാംസം വേവിച്ചിട്ടുള്ള കറി അതും പുണ്യമുള്ളതാണ്. അറവ് നടത്തിയ വ്യക്തി ഒരു ശകലം ചാറ് കുടിക്കുമ്പോൾ ആ നൂറിൻ്റെയും അംശം ബർക്കത്ത് ആവാഹിക്കാൻ സാധ്യമാകുന്നു എന്നുള്ള ഒരു ക്ലാസ് കൂടി. ഇത് സുന്നത്തായ അറവിന് മാത്രമേ പറ്റുകയുള്ളൂ. ഹജ്ജിന് പോയ ആളുകൾ അവിടെ അവർക്ക് ദമ് നിർബന്ധമായതിൻ്റെ പേരിലോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ സത്യം ലംഘിച്ചതിൻ്റെ പേരിൽ കഫാറത്തായിട്ട് നേർച്ചയാക്കിയ നിലക്കുള്ള അത്തരം നിർബന്ധമായിട്ടുള്ള അറവുകളായിരുന്നുവെങ്കിൽ അത് അറവ് നടത്തിയ വ്യക്തിയോ അദ്ദേഹം ചെലവ് കൊടുക്കൽ നിർബന്ധമായവരോ തൊടാൻ പാടില്ല, അഥവാ അകത്താക്കാൻ പാടില്ല. അള്ളാഹുവിൻ്റെ റസൂല് കൊണ്ടുവന്നത്, അലി റളിയല്ലാഹുവിന് കൊണ്ടുവന്നത് അത് ഹദിയ് ആയിരുന്നു, സുന്നത്തായിട്ടുള്ള കൊണ്ടുവരലാണ്. ആരെ ഉന്നം വെച്ചിട്ടാണ് ഈ കൊണ്ടുവന്നുള്ളത്? ഒരു ലക്ഷം ആളുകൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൂടെയുണ്ട്. അതിൽ എത്രയോ പേര് സാമ്പത്തിക ശേഷിയില്ലാത്തവരായിരിക്കും. അവർക്കൊക്കെയും സപ്ലൈ ചെയ്യുക സൗജന്യമായി, അവരൊക്കെ ആ ദിവസത്തിൽ അവരുടെ വയറിൻ്റെ വിളിക്കുത്തരം എന്ന നിലയ്ക്ക് അവർ കഴിക്കട്ടെ എന്ന നിലയ്ക്ക് കൊണ്ടുവന്നുള്ളതാണ്. അപ്പോൾ ഈ ബലിപെരുന്നാൾ വരുന്ന സന്ദർഭത്തിൽ നാം മനസ്സിലാക്കണം എന്ത് ഈ സന്ദേശം. ഒന്ന്, അള്ളാഹുവിനെ മാലോകരുടെ മുമ്പിൽ അവൻ മഹാനാണ് എന്ന അവതരിപ്പിക്കൽ പ്രക്രിയ. രണ്ടാമത്തേത്, മനുഷ്യൻ്റെ കുടൽ എന്ന് പറയുന്നത് മിശ്രഭോജനത്തിൻ്റെ മെഷീനാണ്. അതിന് ഒരു ഭാഗം കാണുന്നത് സസ്യാഹാരമാണെങ്കിൽ മറുഭാഗം കാണുന്നത് മാംസാഹാരമാണ്. ഇത് എല്ലാ പാപങ്ങൾക്കും ഇടയ്ക്കിടെ കിട്ടിക്കൊണ്ടിരിക്കണം എന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഉളുഹിയത്തിന് കൂടാതെ അഖീഖ എന്നൊരു സംവിധാനം കൂടി വെച്ചിട്ടുള്ളത്. ഈ ദുൽഹിജ്ജ മാസമല്ലാത്ത മറ്റുള്ള മാസങ്ങളിലും ഓരോ മഹല്ലുകളിലും ഓരോ ആഴ്ചയിലും എന്ന മട്ടിൽ ഒന്നോ രണ്ടോ പ്രസവങ്ങൾ ഉണ്ടാവാതിരിക്കില്ല. ആ പ്രസവം നടക്കുമ്പോഴെല്ലാം തന്നെ ഈ രണ്ട് വയസ്സായ മാടിനെ ഒരേ അറവ് നടത്തുമ്പോൾ ചുരുങ്ങിയത് ഒരു നൂറ് കിലോ അത്രയും തൂക്കമുണ്ട് എങ്കിൽ അതിനെ പൊതികളാക്കിയാൽ ചിലപ്പോൾ ഇരുന്നൂറോ ഇരുന്നൂറ്റൻപതോ പൊതികളാക്കാൻ കഴിയും ആ മാംസത്തെ. ഒരു തിങ്കളാഴ്ച ഒരു വീട്ടിൽ അഖീഖ അറവ് നടത്തിയാൽ ആ മഹലിലെ ഇരുന്നൂറോ ഇരുന്നൂറ്റൻപതോ പാവങ്ങളുടെ വീടുകളിലേക്ക് ഈ മാംസപ്പൊതി എത്തിച്ചേരുന്നതാണ്. തൊട്ടാഴ്ചയാകുമ്പോഴേക്ക് വീണ്ടും ഉണ്ടാകും. അങ്ങനെ കൊല്ലത്തിലുടനീളം പാവങ്ങളുടെ വയറിൻ്റെ വിളിക്കുത്തരമായിട്ട് വെക്കപ്പെട്ടുള്ള മറ്റൊരു സംവിധാനമാണ് അഖീഖ എന്ന് പറയുന്നത്. ഉദ്ഹിയത്തിനോടൊപ്പം തന്നെ അഖീഖയും സജീവമാക്കണം. അതാണ് ഒരു മനുഷ്യൻ അള്ളാഹുവിനെയും കണക്കിലെടുക്കുക, പടപ്പുകളെയും കണക്കിലെടുക്കുക എന്ന് പറഞ്ഞത്. ആ അള്ളാഹുവിനെയും പടപ്പുകളെയും കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു സംവിധാനമാണ് ഇസ്ലാം ദീനിലെ നിയമങ്ങൾ, വിധിവിലക്കുകൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം സന്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മനുഷ്യനെയും കണക്കിലെടുത്തുകൊണ്ട് ഇബാദത്തു പരമായി മുന്നോട്ട് പോകുവാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ പെരുന്നാളിനോടനുബന്ധിച്ചുകൊണ്ട് ലോക മേഖലകളിലെല്ലാം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോടും ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനോടും ഓർമ്മ പുതുക്കിക്കൊണ്ടും മറ്റ് രൂപേണയും നടക്കുന്ന എല്ലാ സ്വാലിഹായ അമലുകളുടെയും പ്രതിഫലങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നഷ്ടപ്പെടാതെ ലോകമാന്യത്തിൻ്റെ പേരിലോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ദുരുദ്ദേശങ്ങളുടെ പേരിലോ കൂലി നഷ്ടപ്പെട്ടു പോവാതെ അള്ളാഹു തആല ആ കൂലികളെ പരിപൂർണമായും സംരക്ഷിച്ച് നിർത്തുമാറാവട്ടെ എന്നും ദുആ ചെയ്തുകൊണ്ട് എല്ലാവർക്കും യൗമുൻ നഹർ, ഈദുൻ നഹർ, ഈദുൽ ഉൽഹിയ, അൽ ഈദ് അൽ അൽഹ ആശംസകൾ നേരുന്നു. കുല്ലാമീൻ വ അൻതും ബിഖൈർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.